നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൂമ്പാക്കോട് ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് നിർവഹിച്ചു. സർഗശക്തിയുള്ള വ്യക്തികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. പ്രസിദ്ധമായ അങ്കമാലി യൂദാപുരം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുനേർച്ച പന്തലിന്റെ കാൽനാട്ട് നടത്തി. ഒരു മതവിശ്വാസവും ഭരണഘടനയ്ക്ക് മുകളിലല്ലെന്ന് ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. തൂമ്പാക്കോട് ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് നിർവഹിച്ചു.
പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ജിജി മോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അല്ലി ഡേവിസ്, ഷീബ ഡേവിസ്, ഷാജു ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Davis Pottakkaran, Annie Joy, K S Radhakrishnan, M C Vishnu, Denny Antony, Darly Paulson, P P Augusty, Dolly Varghese, Sijo Karayadan എന്നിവർ പ്രസംഗിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപ്തി രാജു എന്നിവർ പ്രസംഗിച്ചു. 55 ലക്ഷം രൂപ അടങ്കലിലാണ് നിർമ്മാണം ആരംഭിക്കുന്നത്.
55 ലക്ഷം രൂപയാണ് ഒരു വാർഡിന് നമ്മൾക്ക് ഒരു സെന്റർ പണിയാൻ വേണ്ടി ഫണ്ടിൽ അനുവദിച്ചത്. അത് പഞ്ചായത്താണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ബാക്കി നമുക്കറിയാം, ആർദ്രം മിഷന്റെ ഭാഗമായിട്ട് ആശുപത്രികളുടെ വികസന പ്രവർത്തനങ്ങൾ ഏത് നിലയിലാണെന്ന് നമ്മുടെ നാട്ടുകാർക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഇപ്പം മുന്നത്തെ ജീവധാര ആശുപത്രിയല്ല ഇപ്പോഴത്തെ ആശുപത്രി. മരുന്നിനായാലും ഡോക്ടറുടെ സേവനങ്ങളായാലും സ്റ്റാഫുകളുടെയൊക്കെ ആയാലും അതുപോലെ തന്നെ ലാബ് സംവിധാനം, ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
സർഗശക്തിയുള്ള വ്യക്തികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള.
സഹൃദയ കോളേജിന്റെ സ്വയംഭരണ അവകാശ പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ. ശാസ്ത്രത്തിന് അപ്പുറത്തേക്ക് ആത്മീയ ശക്തിയെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ കുട്ടികളെ പരിശീലിപ്പിക്കണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷനായി. സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഡോക്ടർ സജി ഗോപിനാഥ് മുഖ്യാതിഥിയായി. College director doctor Leon Ittichan report അവതരിപ്പിച്ചു. College manager Monsignor Wilson Eerathara, executive director doctor Anto Chunkath, principal doctor Nixon Kuruvila എന്നിവർ പ്രസംഗിച്ചു. അക്കാദമിക് തലത്തിൽ മികവ് പുലർത്തിയ അധ്യാപകരെയും യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയ മിഥുൻ മുരളിയെയും സന്നദ്ധ പ്രവർത്തക അവാർഡ് നേടിയ റോബിൻ ഫ്രാൻസിസിനെയും ചടങ്ങിൽ അനുമോദിച്ചു.
An education established with difference എന്നാണ് ഞാനിവിടെ എഴുതി കൊടുത്തത്. ആ ഡിഫറൻസ് നിലനിർത്താൻ സാധിക്കണം, ആ വ്യതിരിക്തത നിലനിർത്താൻ സാധിക്കണം. ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി, സത്യത്തെ അടിസ്ഥാനപ്പെടുത്തി, അക്കാദമിക തലത്തിലും അല്ലാതെയും അനുഭവജ്ഞാനവും അക്കാദമിക ജ്ഞാനവും രണ്ടും ഒരുപോലെ സന്നിവേശിപ്പിച്ച് ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അത് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥാപനത്തിൻ്റെ സന്ദേശവാഹകരായി സാമാജിക ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് പോകുമ്പോൾ ഇത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകണം, നിങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഈ സ്ഥാപനത്തെ കൊണ്ടെത്തിക്കാൻ സാധിക്കട്ടെ.
പ്രസിദ്ധമായ അങ്കമാലി യൂദാപുരം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ യൂദാസ്ലേഹായുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുനേർച്ച പന്തലിന്റെ കാൽനാട്ട് നടത്തി.
യൂദാപുരം റെക്ടറും വികാരിയുമായ ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി ആശീർവദിച്ചു. സഹവികാരി ഫാദർ ലിജോ ജോഷി പുളിപ്പറമ്പിൽ, അങ്കമാലി ടൗൺ ജുമാ മസ്ജിദ് ഇമാം ഇബ്രാഹിം മൗലവി മുള്ളരിങ്ങാട്, കിടങ്ങൂർ NSS president C C Vijayan, secretary Rajeesh Sasidharan, SNDP president Shaiju Gopalan, secretary Dhanya Saji, Vishwakarma ശാഖാ പ്രസിഡന്റ് സത്യൻ, സെക്രട്ടറി തിലകൻ, മഹാവിഷ്ണു ക്ഷേത്ര committee president Sukumaran Pillai Panthappally, secretary Anil Panthappally, block panchayat അംഗം സിലിയ വിന്നി, തുറവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോയ് സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ M S Srikanth, Shibu Painadath, Sally Vincent, jubilee general convener Herbert James, general secretary O G Kishore, കൈക്കാരൻ കിഷോർ പാപ്പാളി, കേന്ദ്ര സമിതി ഭാരവാഹികളായ Joseph Pazhangattu, Thomas Veluthedath, professor Edison Panakkal, publicity convener T P Chackochan തുടങ്ങിയവർ പങ്കെടുത്തു. 27 മുതൽ 31 വരെയാണ് തിരുനാൾ മഹോത്സവം. 31-ന് നടക്കുന്ന ഊട്ടുതിരുനാൾ നേർച്ച വരാപ്പുഴ അതിരൂപത arch bishop Monsignor Reverend Doctor Joseph Kalathiparambil ആശീർവദിക്കും.
മുന്നൊരുക്ക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള കൊടിനാട്ടൽ കർമ്മവും പന്തലിന്റെ കാൽനാട്ടൽ കർമ്മവും സന്തോഷകരമായി ഇവിടെ നടന്നു. അതിലേക്ക് ഈ വിനീതനെ ക്ഷണിച്ചതിൽ ബഹുമാനപ്പെട്ട അച്ഛന്മാരോടും വിശ്വാസികളോടും പള്ളിയുടെ കമ്മിറ്റി ഭാരവാഹികളോടും ആദ്യമായി എല്ലാവിധ നന്ദിയും കടമയും കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്. നമ്മുടെ നാടിന്റെയും ചുറ്റുഭാഗത്തുള്ള മുഴുവൻ നാടുകളുടെയും നാട്ടുകാരുടെയും ആശാ കേന്ദ്രമാണ് അങ്കമാലി യൂദാപുരം പള്ളി എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒന്നുകൂടി ഉണർത്തുന്നു എന്ന് മാത്രം. നമ്മുടെ പള്ളിയുടെ സാന്നിധ്യമായ യൂദാശ്ലീഹയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. വിശ്വാസികളുടെ, സാധുക്കളുടെ, പാവങ്ങളുടെ വിഷമങ്ങൾ ഇറക്കി വയ്ക്കാൻ, പ്രയാസങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, എല്ലാ വിഷയങ്ങളും ഒന്ന് സമർപ്പിക്കാൻ അനുയോജ്യമാകുന്ന ഇടമാണ് അങ്കമാലി യൂദാപുരം പള്ളി എന്ന് എല്ലാവർക്കും ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഓരോ വർഷവും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മടങ്ങ് വിശ്വാസികൾ ഇതിന്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിച്ചേരുന്നത്.
ചാലക്കുടി ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നടന്ന തൃശൂർ സെൻട്രൽ സഹോദയ ടീച്ചേഴ്സ് കലോത്സവത്തിൽ മാള doctor Raju Davis international school team 241 പോയിന്റുകളോടെ കിരീടം നേടി. 195 പോയിന്റുകൾ നേടി മാള ഹോളി ഗ്രേസ് അക്കാദമി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. 158 പോയിന്റുകൾ വീതം നേടി ആതിഥേയരായ ചാലക്കുടി ക്രസന്റ് പബ്ലിക് സ്കൂളും ഇരിഞ്ഞാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂളും മൂന്നാം സ്ഥാനത്തെത്തി. സമാപന സമ്മേളനത്തിൽ മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് മുഖ്യ അതിഥിയായി. എബി ജോർജ്, ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Crescent Educational Society vice chairman CM Muhammad Haroon അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ഡോക്ടർ ജോർജ് കോലഞ്ചേരി, PN Gopakumar എന്നിവർ പ്രസംഗിച്ചു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിയാരം മേഖലയിലെ കർഷകർക്കായി ജൈവ കാർഷിക സെമിനാർ നടത്തി.
സെമിനാർ ഉദ്ഘാടനവും മേഖലയിലെ മികച്ച കർഷകർക്കുള്ള അവാർഡ് ദാനവും പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസ് നിർവഹിച്ചു. പരിയാരം VFPCK ഹാളിൽ നടന്ന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് പി ഡി ദിനേശ് അധ്യക്ഷത വഹിച്ചു. പരിയാരം കൃഷി ഓഫീസർ ഡോക്ടർ ജാസ്മിൻ തോമസ് വിത്തുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൃപ ഓർഗാനിക് ഉടമ വേണു അനിരുദ്ധൻ ജൈവവള വിതരണോദ്ഘാടനം നടത്തി. സെമിനാറിൽ പങ്കെടുത്ത കർഷകർക്കും കുടുംബാംഗങ്ങൾക്കുമായി അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ചെക്കപ്പും ലഭ്യമാക്കി. പരിയാരം മേഖലയിലെ ഏറ്റവും നല്ല ജൈവ കർഷകനുള്ള കർഷകോത്തമ അവാർഡിനർഹനായ വി എം ഷോബി, കർഷകമിത്ര അവാർഡിനർഹയായ മേഴ്സി വർഗീസ്, കർഷക പ്രതിഭ അവാർഡിനർഹനായ ജോപോൾ സജി എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ 100-ഓളം കർഷകർക്ക് സൗജന്യ ജൈവവളവും പച്ചക്കറി വിത്തും വിതരണം നടത്തി. Rotary club joint secretary Vipin Vijayan, club secretary advocate K Kunjumon, VFPCK ജില്ലാ മാനേജർ ആജ്ഞ, വാർഡംഗം സിനി ലോനപ്പൻ, ക്ലബ്ബ് അംഗങ്ങളായ അനീഷ് കുഞ്ഞപ്പൻ, അഡ്വക്കേറ്റ് സുനിലൻ കളരിക്കൽ, ജീസൺ ചാക്കോ, അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ്, സലീം മനപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.
ഇന്നത്തെ പരിപാടിക്ക് സ്ഥലമൊരുക്കി കർഷകരെ വിളിച്ച് ഇന്നത്തെ പരിപാടി വിജയകരമാക്കാൻ ഇവരോട് ഒപ്പം നിൽക്കുന്നത് VFPCK ആണ്. VFPCK ഭാരവാഹികളെയും ഇതോടൊപ്പം തന്നെ
ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സെമിനാർ ഇവിടെ ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന സാറും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാനായിട്ട്.
അങ്ങനെ ചേർത്തുള്ള പ്രൊഡക്റ്റാണ്. ജാതിക്ക് വേണ്ടിയിടുന്ന ജാതി സ്പെഷ്യൽ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ് നമ്മൾ തരുന്നത്. അപ്പൊ നിങ്ങൾ പീടികയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു പീഡിയക്കാരന്റെ കച്ചവടം നടക്കും, അതിന് നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷേ കമ്പനി നേരിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്കുള്ള കോംപ്ലിമെന്റ് തരാൻ സാധിക്കും.
ഡോളമൈറ്റ്. നമുക്ക് അതുപോലെ തന്നെ PH control ചെയ്യുന്ന ഒരു സാധനമാണിത് പച്ചക്കക്കപ്പൊടി. കൃഷി ഓഫീസറോട് പറഞ്ഞു, കൃഷി ഓഫീസർ പറഞ്ഞു, പച്ചക്കക്ക എന്ന് പറയുന്ന സാധനത്തിനില്ല, കൃഷി വകുപ്പ് അംഗീകാരം കൊടുത്തിട്ടില്ല. പക്ഷേ എല്ലാവരും ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, പച്ചക്കക്കയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പച്ചക്കക്കപ്പൊടി നമുക്ക് സബ്സിഡി റേറ്റിൽ ഈ PFPCK വഴി ഈ ഡോളോമൈറ്റിന്റെ വിലയ്ക്ക് തന്നെ അത് കൊടുക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ ആലോചിക്കും. ഇത് നമ്മൾ പച്ചക്കക്ക പൊടിച്ച പൊടിയിൽ എല്ലുപൊടി ചേർത്തെടുക്കുന്ന എല്ലുപൊടി വെച്ചാൽ എല്ലുപൊടി വരുമ്പോൾ അതിന് നനവുണ്ടായിരിക്കും. ആ നനവ് മാറ്റിയെടുക്കാൻ വേണ്ടി ചേർക്കുന്ന പച്ചക്കക്ക പൊടി എടുത്തെടുക്കുന്ന സാധനത്തിന്റെ പേരാണ് പച്ചക്കക്ക പ്ലസ്. ചെടികള് മണ്ണിലുള്ള വളം പ്രകാശ സംശ്ലേഷണം വഴി സൂര്യപ്രകാശം ഉള്ള സമയത്ത് സൂര്യനിൽ നിന്നുള്ള ഊർജം വലിച്ചെടുത്ത് ചെടികൾ, പച്ചിലയായ ചെടി അതിന്റെ ഉള്ളിൽ എന്ത് ചെയ്യും? പ്രകാശ സംശ്ലേഷണം വഴി വളം വലി
ലോട്ടറി ക്ലബ്ബുകാരോട് ഞാൻ ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ
യോഗത്തിന്റെ അധ്യക്ഷൻ Chalakudy Town Rotary Club. Hello, hello, hello.
കൃഷി ചെയ്ത ആളാണ്, എല്ലാ ജഡ്ജിമാരും അംഗീകരിച്ച ആളാണ് ഷോബി. രണ്ടാമതുള്ളത് നമ്മുടെ സജിയുടെ കുട്ടി, അവനും നല്ല കൃഷിയുള്ള കുട്ടിയാണ്. മൂന്നാമതായിട്ടുള്ള ആളുടെ കാരണം എനിക്ക് പറയാനുള്ളത് നമ്മുടെ മേഴ്സി.
ആണ് ആരോഗ്യമാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അപ്പം പോഷക സമൃദ്ധമായ ആരോഗ്യം സമൃദ്ധമായിട്ടുള്ള ഒരു ഭക്ഷണം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജൈവ
ടൗൺ റോട്ടറി സെക്രട്ടറി കുഞ്ഞുമോൻ അവർ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. സമയബന്ധിതമായിട്ട് പരിപാടികൾ തീർക്കണമെന്നുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ.
ഇനിയൊരു ഇടവേള.